ഞാൻ Ajithkumar. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് സിനിമാ ലൊക്കേഷനിൽ വെച്ച് വനിതകൾക്ക് ഏതെങ്കിലും രൂപത്തിലുള്ള ദുരനുഭവങ്ങളോ ലൈംഗിക ചൂഷണമോ ഉണ്ടായാൽ എങ്ങനെ പ്രതികരിക്കണമെന്നതിനെപ്പറ്റി ഈ രംഗത്ത് പരിചയസമ്പന്നനായ ഇക്ക വിശദീകരിക്കുന്നതാണ്. അതൊന്ന് കേട്ടു നോക്കുക.
ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, മീറ്റു എന്ന് പറയുന്നത് നല്ല ക്യാമ്പയിനാണ്. അത് സിനിമാ നടികൾക്ക് മാത്രമല്ല, കേരളത്തിലെ എല്ലാ പെൺകുട്ടികൾക്കും നല്ലതാണ്. എനിക്കെതിരെ ഒരു ഒരാളൊരു ഉപദ്രവം ചെയ്താൽ ഞാൻ അയാളുടെ പേര് വെളിപ്പെടുത്തുന്ന ഒരു പെൺകുട്ടി തീരുമാനിക്കുന്നത് നല്ല കാര്യമാണ്. ഇരുപത് കൊല്ലം കാത്തിരിക്കണമെന്നില്ല, അപ്പം അടിക്കണം. കാരണം നോക്കി ആ സമയത്ത് പേര് വെളിപ്പെടുത്താനുള്ള ധൈര്യം കാണിക്കണം.
നിങ്ങൾ ഇപ്പോൾ കേട്ടത് സിനിമയിലെ പീഡന വീരന്മാരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന ഇക്കയുടെ അഭിപ്രായമാണ്. ഇക്ക ഒരു തികഞ്ഞ മതവിശ്വാസിയാണ്. മൂന്ന് നേരം നിസ്കരിക്കുന്ന ആളാണ്. വനിതകളോട് പ്രത്യേക വാത്സല്യവും ആദരവും വെച്ച് പുലർത്തുന്ന ആളാണ്. സ്ത്രീകളെ മകളെ എന്നേ വിളിക്കാറുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ രാഹുൽ ഈശ്വർ പറഞ്ഞതുപോലെ ഇദ്ദേഹത്തെ സിനിമയിൽ നിന്നും എന്നേക്കുമായി നിഷ്കാസനം ചെയ്യാൻ വേണ്ടി ചില തൽപരകക്ഷികൾ നടത്തുന്ന ഒരു ഏർപ്പാടാണെന്ന് മാത്രമേ ഇതിനെ കണക്കാക്കാൻ കഴിയൂ. അതായത് നമ്മുടെ സിദ്ദിഖ് ഒരിക്കലും പീഡിപ്പിച്ചതല്ല, അയാളെ ദുരുദ്ദേശത്തോടെ സിനിമയിലെത്തിപ്പെട്ട യുവനടികൾ ഹണി ട്രാപ്പിൽ പെടുത്തിയതാണെന്ന് കരുതേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് രാഹുൽ ഈശ്വറും ചില സിനിബന്ദികളും ഇവർക്കെതിരെ രൂക്ഷമായ ആരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവർ വാതിലിൽ മുട്ടുന്നത് ഒരു സിനിമാ പ്രവർത്തകൻ എന്ന നിലയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള സേവനം ആവശ്യമാണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ്, അല്ലാതെ പീഡിപ്പിക്കാൻ വേണ്ടിയാണെന്ന് കരുതുക വയ്യ. ഇത് കേൾക്കുന്ന ഒരാൾക്ക് തോന്നും ഒരു കള്ളനായിൻ്റെ മോൻ സിനിമയിൽ മാത്രമല്ല ജീവിതത്തിലും അഭിനയിക്കുന്നു. ഇയാളെ പ്രഭാഷണം കേട്ടാൽ അങ്ങനെയാണ് ഒരാൾക്ക് തോന്നുക. അനുഭവങ്ങളാണ് ഏറ്റവും വലിയ ഗുരു. അതുകൊണ്ട് ഇത്തരം പീഡനങ്ങളുമായി മുന്നോട്ട് പോകാൻ പറ്റാത്തവർ മറ്റെന്തെങ്കിലും നല്ല തൊഴിൽ കണ്ടെത്താൻ ശ്രമിക്കുക.